നമസ്കാരം മക്കളെ, PSCയുടെ നോട്ടിഫിക്കേഷനുകളുടെ അവസാന ദിവസം അടുത്തു വരികയാണ്. ചില പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുകളുടെ അവസാന ദിവസമാണ് ജനുവരി മാസം 1-ാം തീയതി. അപ്പൊ ഈ ജനുവരി മാസം 1-ാം തീയതി അപ്ലൈ ചെയ്യേണ്ട പോസ്റ്റുകൾ പ്രത്യേകിച്ച് നിങ്ങൾ ഓർത്തിരിക്കണം. അതാരെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ ഈ വീഡിയോ കഴിയുന്നതോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഓടിപ്പോയി PSCയുടെ വെബ്സൈറ്റിൽ കയറുക, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും വെറുതെ ഒന്ന് കയറി നോക്കിയേക്കുക. നമ്മുടെ ഒരു അവസരമാണ്, വളരെ പ്രധാനപ്പെട്ട ചില അവസരങ്ങളാണ്. അപ്പൊ ഏതൊക്കെ അവസരങ്ങൾക്കാണ് 2025 ജനുവരി മാസം 1-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ മേഡം, എല്ലാവരെയും സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രധാനമായിട്ടും വരുന്ന നോട്ടിഫിക്കേഷനുകളിൽ ഒന്ന് 427/2024 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനാണ്. ലാസ്റ്റ് ഡേറ്റ് 1/1/2025 ആണ് എന്നുള്ള കാര്യം എന്ത് ചെയ്തേക്കുക, ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഏതാണ്? കേരള പോലീസിലെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതേപോലെ തന്നെ വ്യൂമൻ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, രണ്ടുപേർക്കും എഴുതാം കേട്ടോ, മെന്നിനും എഴുതാം വ്യൂമനും എഴുതാം. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ അതേപോലെ തന്നെ വ്യൂമൻ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ 31,100 മുതൽ 66,800 വരെയാണ് ഫീസ് സ്കെയിൽ, നമ്മുടെ സാലറി സ്കെയിൽ വരിക. വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ കോൺസ്റ്റബിൾ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് പോലീസ് ഡ്രൈവർ. നിങ്ങൾക്കൊരു ഹെവി ലൈസൻസ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റാണ്. അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്തേക്കാം, അപ്ലൈ ചെയ്തേക്കാം. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ നോക്കിയേ, 1/1/2025 തന്നെ കഴിയുന്ന 432/2024, 432/2024 എന്ന നോട്ടിഫിക്കേഷൻ ആണ്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റ് 15,700 മുതൽ 33,400 വരെയാണ്. എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയില്ല. ഡിഗ്രി ക്വാളിഫിക്കേഷനിലുള്ള, പ്രത്യേകിച്ച് BCom ഒക്കെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നൊരു പോസ്റ്റാണ്. എങ്കിലും ആർക്കെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ എന്ത് ചെയ്തേക്കാം, ഒന്ന് നോക്കി വെച്ചേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട പോസ്റ്റാണ് 15/1/2025 ലാസ്റ്റ് ഡേറ്റുള്ള പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള എന്താണ് ഫയർഫോഴ്സ് ട്രെയിനിങ്. അപ്പൊ ഈ ഫയർഫോഴ്സ് ട്രെയിനിയുടെ ലാസ്റ്റ് ഡേറ്റ് 15/1/2025. ലാസ്റ്റ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോൾ തന്നെ എന്ത് ചെയ്തേക്കാം, കയറി ഒന്നിച്ച് അപ്ലൈ ചെയ്തേക്കാം. 27,900 മുതൽ 63,700 വരെയാണ് എന്ത് വരുന്നത്, ഈ പറയുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലേക്കുള്ള ഡ്രൈവറിന്റെ സാലറി വരുന്നത്. അപ്പൊ നല്ലൊരു സാലറി ഉള്ള നല്ലൊരു പോസ്റ്റാണ്. എല്ലാവരും എന്ത് ചെയ്തേക്കാം, അപ്ലൈ ചെയ്തേക്കാം. അതേപോലെ തന്നെ 15/1/2025 ലാസ്റ്റ് ഡേറ്റ് ഉള്ള 472/2024 എന്ന നോട്ടിഫിക്കേഷനിലുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലേക്കുള്ള ഡ്രൈവർ പോസ്റ്റ്, പോലീസ് ഡ്രൈവർ നമ്മൾ കണ്ടു, 1-ാം തീയതി തീരുകയാണ്. ഫയർ ഡ്രൈവർ ആണിത്, അതിന്റെ ലാസ്റ്റ് ഡേറ്റ് 15-ാം തീയതിയാണ്. 27,900 മുതൽ 63,700 രൂപ തന്നെയാണ് അതിന്റെയും ഫീസ് വരുന്നത്. അതേപോലെ തന്നെ women fire and rescue officer trainee വരുന്നുണ്ട്. 27,900 മുതൽ 63,700 വരെയാണ്. അത് ഡിസ്ട്രിക്ട് വൈസ് ആണ്. മലപ്പുറം ജില്ലയിലാണ് നിലവിൽ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അതിന്റെ ലാസ്റ്റ് ഡേറ്റും 15-ാം തീയതി തന്നെയാണ്. എല്ലാവരും എന്ത് ചെയ്തേക്കാം, ഒന്ന് കയറി അപ്ലൈ ചെയ്തേക്കാം. ഇനി ഇത് മാത്രമല്ല, നിരവധി ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുകൾ, IRB, CPO, അതേപോലെ FOREST DRIVER, അങ്ങനെ നിരവധി പോസ്റ്റുകളിലേക്കുള്ള, ഫോഴ്സ് പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനുകൾ വരാനിരിക്കുകയാണ്. അപ്പോൾ ഒരു സുവർണ അവസരം നമ്മുടെ മുൻപിലുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഓക്കെ, നമ്മുടെ ഈ ഫയർ ഡ്രൈവർ, അതേപോലെ തന്നെ POLICE DRIVER, അതേപോലെ FOREST DRIVER, ഈ പറയുന്ന പോസ്റ്റുകളിലേക്കായിട്ട് സൂപ്പർ നോട്ട്സിന്റെ കോഡ് സാരഥി ബാച്ച് ജനുവരി മാസം ആദ്യം എന്ത് ചെയ്യാൻ പോവാണ്, ആരംഭിക്കാനായിട്ട് പോവാണ്. അപ്പൊ 3299 രൂപയാണ് ഫീസായിട്ട് വരിക. എന്നാൽ ന്യൂ ഇയർ പ്രമാണിച്ച് സൂപ്പർ നോട്ട്സിൽ ഒരു 10% എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ 3299 എന്ന് പറയുന്നത് ഒരു ഡിസ്കൗണ്ട് പ്രൈസ് ആണ്. അതിൽ നിന്ന് വീണ്ടും ഒരു 10% കൂടി ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു 330 രൂപ വീണ്ടും എന്ത് ചെയ്യുകയാണ്, ആ 10% കുറയുകയാണ്. അപ്പൊ അത്രയും രൂപയുടെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയും. ഏറ്റവും മികച്ച പ്രജീഷ് സാർ, അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക്കുകൾക്ക് ക്ലാസ് എടുക്കുന്ന പ്രശാന്ത് സാറിന്റെ നേതൃത്വത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. 250+ അവേഴ്സിന്റെ ലൈവ് റെക്കോർഡഡ് സെഷനുകൾ കാണും. 50+ അവേഴ്സിന്റെ ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സെഷനുകൾ കാണും. വിശദമായിട്ടുള്ള PSCകളുടെ ചോദ്യ പരിശീലനം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. വീക്ക്ലി, മന്ത്ലി ടെസ്റ്റുകൾ കാണും. അതേപോലെ തന്നെ ഡെയിലി ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. Then കൃത്യമായിട്ടുള്ള ഒരു വ്യക്തിഗത മെന്റർഷിപ്പ് ഉണ്ടാവും. നിങ്ങളൊന്ന് വീണു പോയി കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചുയർത്താനായിട്ട് കൃത്യമായിട്ട് ഇവിടുത്തെ മെന്റേഴ്സ് നിങ്ങളെ വിളിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഒരു സജീവമായിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ടും അവിടെ വന്ന് ചോദിക്കാം, നമ്മളത് ക്ലിയർ ചെയ്യുന്നതാണ്. പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കൃത്യമായിട്ട് നിങ്ങളെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയിട്ടുള്ള ബാച്ച് ജനുവരി 1-ന് ആരംഭിക്കുക. ഇനി വൈകരുത്. ആരെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. 8281223366 എന്ന് പറയുന്ന ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇനി നമ്മുടെ കോഡ് യൂണിഫോം ബാച്ച് ഉണ്ട്. അതായത് ഈ പറയുന്ന CPO ആയിക്കോട്ടെ, CPO ആയിക്കോട്ടെ, അതേപോലെ തന്നെ വിമൻ CPO ആയിക്കോട്ടെ, FIREMAN ആയിക്കോട്ടെ, ഫയർ ഡ്രൈവർ, നമ്മുടെ വിമൻ ഫയർ വിമൻ ആയിക്കോട്ടെ, APO ആയിക്കോട്ടെ, ഇതിനെല്ലാം കൂടി ചേർത്തുകൊണ്ട് നമ്മൾ അടിപൊളി ബാച്ച് ഓടി നടന്ന് ഇനിയും പഠിക്കണ്ട, കൃത്യമായിട്ട് എല്ലാം കൂടി ചിട്ടപ്പെടുത്തി നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 10% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അത് മാത്രവുമല്ല, എല്ലാത്തിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കുകൾ, ഈ പറയുന്ന എല്ലാ എക്സാമുകളുടെയും സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഈ ബാച്ചിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് സൗജന്യമായി തന്നെ ലഭിക്കുകയാണ്. അപ്പൊ ഈ അവസരം കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുക. 8281223366 എന്ന് പറയുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. അപ്പം മറ്റൊരു എന്താണ് വീഡിയോയിൽ സെഷനിൽ നമുക്ക് കാണാം. അതുവരേക്കും thank you.